Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് തേർട്ടി ഡേയ്സ് ഇംഗ്ലീഷ് ചലഞ്ചിന്റെ സിക്സ്ത് ഡേ ആണ്. അതായത് ഡേ സിക്സ് ആണ്. നമ്മളൊക്കെ എയർപോർട്ടിലൊക്കെ പോകാറുണ്ട് അല്ലെ? അപ്പോൾ എയർപോർട്ടിൽ പോയിട്ട് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഡേ വണ്ണും ഡേ ടൂവും ഡേ ത്രീ ഒക്കെ കഴിഞ്ഞു. ഇതിലൊക്കെ വിവിധങ്ങളായിട്ടുള്ള സെന്റൻസുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എയർപോർട്ടിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന അത്യാവശ്യമുള്ള സെന്റൻസ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം.
ചെക്ക് ഇൻ കൗണ്ടർ എവിടെ? എന്താ ചെക്ക് ഇൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്ക് കയറുന്ന ആ കൗണ്ടർ എവിടെ എന്ന് നമുക്ക് ചോദിക്കണം. Where is the check in counter? ഇപ്പൊ നേരത്തെ പ്ലാറ്റ്ഫോം ചോദിച്ചതുപോലെ തന്നെ where is the check in counter? Check in counter എവിടെ? ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ് ഉണ്ട് അല്ലെ? എനിക്ക് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ് ഉണ്ട് എന്നെങ്ങനെ പറയാ? എനിക്കുണ്ട്. I have a flight to Dubai. I have a flight to Dubai. എനിക്ക് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ് ഉണ്ട്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടുമോ? നമ്മളൊരു ധാരണ വെച്ച് പറയാട്ടോ, നമ്മൾ ഫ്ലൈറ്റിലൊന്നും പോയിട്ടില്ല. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടുമോ? ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് നമ്മൾ ചോദിക്കുകയാണ് അല്ലെ? ഇങ്ങനെ നമുക്ക് ചോദിക്കാം. Can I get a window seat? Can I get a window seat? എനിക്ക് വിൻഡോ സീറ്റ് കിട്ടുമോ? ഫ്ലൈറ്റ് എപ്പോഴാണ് പുറപ്പെടുന്നത്? ഫ്ലൈറ്റ് എപ്പോഴാണ് പുറപ്പെടുന്നത്? സിമ്പിളായിട്ട് ചോദിക്കാല്ലേ. ഇവിടെ നമ്മളൊരു സമയത്തെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം what time will the flight depart? What time will the flight depart?
അപ്പോൾ ഇവിടെ പുറപ്പെടുക എന്നുള്ളതിന് നമ്മൾ ഡിപ്പാർട്ട് എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലിവിന് പകരമായിട്ട് നമുക്ക് ബസ്, ട്രെയിന്, ഫ്ലൈറ്റ് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഡിപ്പാർട്ട് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. മീനിങ് പുറപ്പെടുക എന്നാണ്. ഓക്കെ.
ഫ്ലൈറ്റ് എപ്പോഴാണ് പുറപ്പെടുന്നത്? നിങ്ങളുടെ പാസ്പോർട്ട് കാണിക്കൂ അല്ലേ? നമുക്ക് ഫ്ലൈറ്റിൽ കയറാൻ അതാണല്ലോ വേണ്ടത്. നിങ്ങളുടെ പാസ്പോർട്ട് കാണിക്കൂ. അപ്പൊ അതൊന്ന് പ്ലീസ് ആഡ് ചെയ്തൊക്കെ ചോദിക്കുകയാണെങ്കിൽ please show me your passport. Please show me your passport. Okay, next, ഞാൻ സെക്യൂരിറ്റി ചെക്കിലൂടെ പോവുകയാണ്. ഞാൻ സെക്യൂരിറ്റി ചെക്കിലൂടെ പോവുകയാണ് എന്നെങ്ങനെ പറയാം? I am going through security check. ഞാൻ സെക്യൂരിറ്റി ചെക്കിലൂടെ പോവുകയാണ് എന്നാണ്. അപ്പൊ ആ ഒരു വഴിയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ I am going through security check. I am going through security check. Okay, next, എൻ്റെ സാധനങ്ങൾ ഭാരം കൂടിയതാണ്. അതായത് നമ്മൾ കൊണ്ടുപോകുന്ന ആ ഒരു ലഗേജിന് നല്ല ഭാരമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെ പറയാ? My luggage is overweight. My luggage is overweight അല്ലേ? ഓവർ വെയിറ്റ്, ഓവർ കുക്ക് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓവർ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം കൂടിയതാണ്. ഓവർ കുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേവ് കൂടിയതാണ്. ഓക്കെ, നെക്സ്റ്റ്, നേരത്തെ നമ്മൾ പറഞ്ഞു ട്രെയിൻ വൈകിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ഫ്ലൈറ്റ് വൈകിയിരിക്കുന്നു എന്നെങ്ങനെ പറയാ?
ഫ്ലൈറ്റ് വൈകിയിരിക്കുന്നു. The flight is delayed. The flight is delayed. Flight വൈകിയിരിക്കുന്നു. Next, boarding gate എവിടെയാണ്? റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ പ്ലാറ്റ്ഫോം ആണ് നമ്മൾ ചോദിക്കുക അല്ലെ. അപ്പോൾ ഇവിടെ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ബോർഡിംഗ് ഗേറ്റ് എവിടെയാണ്? എങ്ങനെ ചോദിക്കാം? Where is the boarding gate? Where is the boarding gate? Boarding gate എവിടെയാണ്? ഇനി നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി ഇനി നമ്മൾ പറയുകയാണ് ഞാൻ സുരക്ഷിതമായി ഇറങ്ങിയില്ലേ. നമ്മൾ പോയി കഴിഞ്ഞിട്ട് നമ്മളൊക്കെ കോൾ ചെയ്യല്ലോ, ഞാൻ സുരക്ഷിതമായി എത്തി അല്ലെങ്കിൽ ഞാൻ സുരക്ഷിതമായി ഇറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങി എന്ന് പറയാറുണ്ടല്ലോ. I have just landed safely. I have just landed safely. Okay, ഞാൻ സേഫായി ഇറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസുകളാണ്. നമുക്ക് എയർപോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ല നമ്മൾ പറയല്, ഒരുപാട് സെന്റൻസുകൾ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ നമ്മുടെ പഠിച്ച മെത്തേഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്വയം ഒരു സെന്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്താണോ നിങ്ങൾക്ക് എയർപോർട്ടിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ ഓരോരോ കാര്യത്തിൽ നിന്നും ഏത് സെന്റൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതൊന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇനി നെക്സ്റ്റ് ഡേയിൽ ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻ്റായിട്ട് അറിയിച്ചാൽ വളരെ നന്നായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായം പോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ എന്തായാലും നമ്മൾ തേർട്ടി ഡേയ്സ് ചലഞ്ച് തുടർന്നുകൊണ്ടിരിക്കും. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് മുഴുവനും കാണുക, തൊട്ട് മുമ്പത്തെ എല്ലാ വീഡിയോസും കാണുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ളൊരു ചലഞ്ച് മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആകാൻ പറ്റുകയുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു ടോപ്പിക്കായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.